ഒരു ചെറിയൊരു മൂർഖൻ കുഞ്ഞാണ്. തൊട്ടപ്പുറത്ത് ഒരു എലി ചത്ത് കിടപ്പുണ്ട്. അപ്പോൾ മിക്കവാറും ആ എലി ഇവിടെ ഈ കിണറിനോട് ചേർന്നിട്ട് തന്നെ അവിടെ ബാക്കിൽ ഒന്ന് അങ്ങോട്ട് കാണിക്കുമോ, ആ ബാക്കിൽ കുറച്ച് ചാക്കുകളും ഒക്കെ, പിന്നെ അതുപോലെ ഇപ്പുറത്ത് ചെടികളും കാര്യങ്ങളും, ഇവിടെ വള്ളി പടർപ്പും.
ജലദോഷം ഉണ്ട് അല്ലേ?
ജലദോഷം.
ഇവനിക്ക്
ഇന്നലെ മഴ കൊണ്ട്, ഇന്നലെ നല്ല മഴയായിരുന്നില്ലേ? ഞാനിവിടെ ഈ പാമ്പിൻ്റെ കേസൊക്കെ വന്നപ്പോഴേ മഴ കൊണ്ട്.
ആ അതെവിടെയായിരുന്നു?
അത് തൃശ്ശൂർ ടൗണിലും നമ്മുടെ മണ്ണുത്തി
അതെ, നല്ല മഴയാ.
നല്ല മഴയായിരുന്നു.
ഇതിപ്പോ അത് കൂടെ കയറി വരുമോ?
പിന്നെ ഏത് മഴ ഇതുമ്മ ചുറ്റിയിരിക്കും. ആ
ചുറ്റിരിക്കണോ അല്ലേ? ഞാനിപ്പോ ഇത് കയറി വരുമ്പോ
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ കയറി വന്നാൽ അതേ ആ പൈപ്പിൽ ആക്കി കൊണ്ടുപോക്കോളും.
അത് വേറെ ശരിയായി തൂക്കി വെച്ചോളാം. ഇതെങ്ങനെ വന്ന് കിട്ടുമോ ഈശ്വരാ?
അത് മിക്കവാറും ഇങ്ങനെ ചെടികൾ ഇരിക്കല്ലേ, ബാക്കിൽ വേസ്റ്റുകൾ ഇരിക്കണില്ലേ, ചാക്കുകൾ, അതും കൂടെ കണക്ട് ചെയ്ത് വരും.
ചെടികളൊക്കെ നീക്കി. ആ അതാ
എലീനെ കണ്ടപ്പോൾ എലീനെ കുത്തിയിട്ടുണ്ടാവും.
തോന്നുന്നത്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലാണ്. മണ്ണുത്തി ഇന്ദിരാനഗർ ഫസ്റ്റ് സ്ട്രീറ്റ് അല്ലേ? ആ ഫസ്റ്റ് സ്ട്രീറ്റിൽ. അപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ, വീടിൻ്റെ പുറകിൽ കിണറ്റിൽ ഒരു പാമ്പിനെ കണ്ടു. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. ഒരു ചെറിയൊരു മൂർഖൻ കുഞ്ഞാണ്. തൊട്ടപ്പുറത്ത് ഒരു എലി ചത്ത് കിടപ്പുണ്ട്. അപ്പോൾ മിക്കവാറും ആ എലി അവിടെ ഈ കിണറിനോട് ചേർന്നിട്ട് തന്നെ അവിടെ ബാക്കിൽ ഒന്ന് അങ്ങോട്ട് കാണിക്കുമോ, ആ ബാക്കിൽ കുറച്ച് ചാക്കുകളും ഒക്കെ, പിന്നെ അതുപോലെ ഇപ്പുറത്ത് ചെടികളും കാര്യങ്ങളും, ഇവിടെ വള്ളി പടർപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കിണറ്റിലേക്ക് വന്ന് വീഴാനുള്ള സാധ്യത ഒരുപാടാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇത്തരത്തിൽ ഇങ്ങനെ വീടിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ കിണറിനോട് ചേർന്നിട്ടോ ഇതുപോലെ ചാക്കുകൾ വെക്കരുത്, കാരണം കിണറ്റിനകത്തേക്ക് ഇവ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം മിക്കവാറും ആ ഭാഗത്ത് എലി ഉണ്ടായിരുന്നിരിക്കണം. എലിയുമായിട്ടുള്ള യുദ്ധത്തിൽ എലിക്ക് കടി കിട്ടിയിട്ടുണ്ടാവണം. സംഭവം ചെറിയ മൂർഖനായാലും എലിക്ക് പാമ്പിൻ്റെ കടി കിട്ടി കഴിഞ്ഞാൽ, മൂർഖനാണ്, വിഷമുള്ള പാമ്പാണ്, പാമ്പിൻ്റെ കടി കിട്ടി കഴിഞ്ഞാൽ നേരെ ചത്തുപോകാനുള്ള സാധ്യതയാണ്. അപ്പം അങ്ങനെ അത്തരം സിറ്റുവേഷനാണ് ഇന്നലെ വൈകുന്നേരം ഉണ്ടായ സംഭവമായിരിക്കണം. എലി ചത്ത് കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ആ കുഞ്ഞു മൂർഖൻ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പതിവ് പരിപാടി തെങ്ങിൻ്റെ ഉണങ്ങിയ പൂക്കുലിയും കയറും കെട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ചേട്ടൻ മറ്റേ ബക്കറ്റ് കുറേ നേരമായിട്ട് നോക്കി കയറുണ്ടായില്ല അല്ലേ? ബക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ കയറില്ല, കാരണം വെച്ചാൽ അവർക്കത് ആ ഒരു ചുറ്റി ഇതിലാകുമ്പോൾ ഒരു ചുറ്റി പിടിച്ചിരിക്കാനൊരു കംഫർട്ട് ഉണ്ടാവും. ബക്കറ്റിൽ ഓൾറെഡി വെള്ളം നിറയും, പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ഫ്ലോട്ട് ചെയ്തൊക്കെ അവർക്കൊരു കംഫർട്ട് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ ഒരു സംഭവം നോക്കുകയാണ്. ചെറിയ മൂർഖനായതുകൊണ്ട് ചെറിയ PVC പൈപ്പും എടുത്തിട്ടുണ്ട്. അതുപോലെ ഹുക്കിൻ്റെ ആവശ്യം വന്നാൽ ചെറിയ ഹുക്കും ഉണ്ട്. ഓക്കെ, കേറ മോനെ കേറ. ഒരു കപ്പ് വെള്ളം എന്തെങ്കിലും തരുമോ? അതായത് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാ. വരും വരും വരും. അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടാവും, അതിൽ പൈപ്പ് ഉണ്ടാ കണക്ട് ചെയ്യാനായിട്ട്? ഇല്ല. എന്നാ വെള്ളം മതി.
എന്ത് പൈപ്പാ?
വെള്ളം ഉണ്ടോ? ആ, അതിൽ വെള്ളം ഉണ്ടല്ലോ.
പൈപ്പ് ഹോസ് വേണോ?
ആ, ഓസുണ്ടെങ്കിൽ ഒന്ന് അടിക്കാൻ അടിക്കാൻ.
നമ്മ
ഓസുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമാകും പരിപാടി. ആ, വെള്ളം അതിൻ്റെ മേതയ്ക്ക് ആക്കാനാ. ഓണാക്കി ഓണാക്കി.
വരില്ല.
ഇല്ലല്ലോ. ആ, വരുന്നു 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 വരുന്നു. കയറിയാ
ഇല്ല, ഈ സൈഡിൽ നിൽക്കണ്ട, അതിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്.
എൻ്റെ അടുത്ത്. ഓക്കെ.
ഓടത്തൂടെ മുള്ളല്ലേ. ഛേ, ഞാൻ ഓഫ് ചെയ്തേ.
അങ്ങനെ പോണം.
കേറ മോനെ,
എടുക്കണ പാമ്പേരില്ല. പിടുത്തം കിട്ടിയാ ആ നിൽക്കുന്നത് നോക്കിയിരിക്കുക.
ഒന്ന് ഓഫ് ചെയ്തോ.
എപ്പോഴും
പിടിച്ചില്ല,
പിടിച്ചാൽ കയറട്ടെ.
കയറിക്കോട്ടെ കയറിക്കോട്ടെ.
ഞാൻ മോട്ടോർ ഓഫ് ചെയ്യാം, അല്ല ഇത് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. അമ്മ തല ഉള്ളി കയറിയിട്ടുണ്ടെന്നുണ്ടല്ലേ?
ശരിയാ, കേറിയിരിക്കുന്നത്.
കയറിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, അയ്യോ ചാടല്ലേ, കയറിക്കടാ.
അയ്യോ, അപ്പോൾ
ഭഗവാനെ സ്വാമി.
സംഭവം കുറച്ച് നേരം നമ്മുടെ ചുറ്റിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കറങ്ങി കറങ്ങി കറങ്ങി.
അപ്പോൾ എന്തായാലും സംഭവം സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.